എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെയാണ്. അപ്പം മെസേജസ് ഫ്രം ദ മാസ്റ്റേഴ്സ് എന്നുള്ള ബുക്ക് റിവ്യൂ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഓക്കെ, ഇതിൽ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഫസ്റ്റ് ചാപ്റ്ററിനെ കുറിച്ച് ഡോക്ടർ വേസ് എന്തോ പറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇത് സെക്കൻഡ് ചാപ്റ്ററിൻ്റെ അല്ല. ഈ സെക്കൻഡ് ചാപ്റ്ററിന് മുന്നേ how to use my book എന്ന് ഇദ്ദേഹം തന്നെ, ഡോക്ടർ തന്നെ കുറച്ച് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ വായിച്ചപ്പം അതെനിക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കുറേ പോയിൻറ്റ്സ് ഉണ്ട് അതിനകത്ത്. അതിൽ കുറച്ചൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. എന്നാലും അതിനെയൊക്കെ വായിച്ച് ചുരുക്കി രത്നച്ചുരുക്കത്തിൽ ഒരു പതിനഞ്ച് പോയിൻ്റായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോയിൽ ഇത് തന്നെ ഇടണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പതിനഞ്ച് പോയിൻറ്റ്സ് ഉള്ള ഒരു ചെറിയ വീഡിയോ ആണ്. പക്ഷേ ഓരോ പോയിൻറ്റും അത്രയും വിലമതിപ്പുള്ള മാണിക്യ മുത്തുക്കളാണ്. അത്രയും നല്ല കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനെ എടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു all all roads lead to Rome, അതൊരു പഴ പഴഞ്ചൊല്ലാണ്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ പറയുന്നതെല്ലാം നമുക്ക് നേരത്തെ കുറേശ്ശെയൊക്കെ അറിയാം, ഒന്നും പുതിയതായിട്ടുള്ളതല്ല. എന്നാലും തിരിച്ചൊരു പ്രാവശ്യം കേൾക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്ന് വെച്ചാൽ പല പ്രാവശ്യം നമ്മൾ കേൾക്കുമ്പോഴായിരിക്കും നമ്മളുടെ തലയിലത് പതിയുന്നത്. Okay, there are many roads to enlightenment. ഇപ്പം ഇതിൽ നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മുക്തി നേടുന്നതാണ്. മുക്തി നേടുന്നത് എങ്ങനെ, മുക്തി കിട്ടാൻ എന്ത് ചെയ്യണം, അപ്പോൾ അതാണ് enlightenment, self realisation, enlightenment, attainment of mukti എന്നൊക്കെ പറയുന്നതെല്ലാം എല്ലാം ഒന്ന് തന്നെ. ഓക്കെ, ഇതിൽ നമ്മളെല്ലാവരും ഒരേ സ്ഥലത്താണ് തുഴഞ്ഞ് തുഴഞ്ഞ് പോകുന്നത്. പക്ഷേ അതിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ പോയി ചേരേണ്ട ഇടം ഒന്നാണ്, നമ്മൾ വന്ന് എവിടുന്ന് പുറപ്പെട്ടോ അത് ഒരു സ്ഥലം, പോയി ചേരേണ്ടതും അതേ സ്ഥലത്താണ്.
ഓക്കെ, അതായത് പരമാത്മാവിലിരുന്ന്, അതായത് നമ്മളുടെ പടച്ചോൻ്റെ ശക്തിയിലിരുന്ന്, അതാണ് പരമാത്മാ. പരമാത്മാവിലിരുന്ന് ചെറിയ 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 ഭാഗങ്ങൾ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ പോയി. അത് ഓരോ ചെറിയ ഭാഗത്തിനുമാണ് ജീവാത്മാ എന്ന് പറയുന്നത്. അപ്പം ഈ പരമാത്മാവിൽ നിന്ന് വന്ന ജീവാത്മാക്കളെല്ലാം പല രീതിയിൽ പല ഡയറക്ഷനിൽ പല വിധത്തിൽ തുഴഞ്ഞ് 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 ഒടുക്കം വന്ന് ചേരുന്ന സ്ഥലം എവിടെ? അതേ പരമാത്മാവിലായിരിക്കും വന്ന് ചേരുന്നത്. ഓക്കെ, അപ്പോൾ പക്ഷേ ഈ പോന്ന വഴി നടക്കുന്ന വിധം, നമ്മൾ അവിടെ എത്തിച്ചേരുന്ന വിധം, അതിൻ്റെ കാലാവധി, അതിൻ്റെ സമയം, ഡ്യൂറേഷൻ, അതെല്ലാം വേറെ വേറെയാണ്. ഓക്കെ, അപ്പം ഇദ്ദേഹം എന്തുവാ പറയുന്നത് വെച്ചാൽ, ഡോക്ടർ വെയ്സ് പറയുന്നത് നമ്മളെല്ലാവരും ഒന്നിച്ചങ്ങ് തുഴയാം, ഒന്നിച്ച് തുഴഞ്ഞ് ഒരേ സ്ഥലത്ത് ഒറ്റയടിക്ക് നമുക്ക് പോയി ചേരണം. എന്നുവെച്ചാൽ നമ്മളുടെ എല്ലാവരുടെയും ഉദ്ദേശം എന്ന് പറയുന്ന ഒന്നാണ്, ഗോൾ is the same. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് പല വഴികളുണ്ടല്ലോ, എൻലൈറ്റൻമെൻറ്റിന് പല വഴികളുണ്ട്. ഒരു വഴിയാണ് ഈ ഡ്രീംസ്, നമ്മളുടെ സ്വപ്നത്തിനെ ജേണൽ ചെയ്യണമെന്ന് പറയുന്നു. ഈ ജേണലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു നോട്ട്ബുക്ക് എടുത്ത് അതിനകത്ത് എഴുതുക. അപ്പം ഒരുപാട് ഡയറീസ് ഞങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നുണ്ട് ഞങ്ങളുടെ ഗുരുക്കന്മാരെല്ലാം. അതായത് സ്വപ്നത്തിന് ഡ്രീം ഡയറി, അതല്ലാതെ എന്തുവാ മിറാക്കിൾ ഡയറി, ഗ്രാറ്റിറ്റ്യൂഡ് ഡയറി, അതായത് ജേർണലിങ്. അന്നന്ന് ഓരോ ദിവസവും നമ്മളുടെ ഈ സാധനയെക്കുറിച്ചുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് എങ്ങനെയാണ്, അതെല്ലാം ദിവസവും കിടക്കുന്നതിന് മുമ്പേ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. ഞാൻ ഇത്ര ഇത്ര മണിക്കൂർ ധ്യാനം ചെയ്തു, ഇന്നൊക്കെ ചെയ്തു, ഇത്ര ബുക്ക് വായിച്ചു, ഇൻ ഇന്ന് ഒരു വലിയ ഒരു മഹാനെ കണ്ടു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു, അവരും മെഡിറ്റേഷനിൽ ഇരിക്കുന്നവരാണ്, അപ്പോൾ അവർക്ക് ഇന്ന എക്സ്പീരിയൻസ് കിട്ടി. അങ്ങനെ നമ്മൾ തമ്മിൽ ഉള്ള സംസാരങ്ങളെല്ലാം ഒന്ന് കുറിച്ചിടുന്നത് നല്ലത്. ഈ ഒരു ഒരേ നോട്ട്ബുക്കിൽ ഒരു ഡയറിയിൽ നമ്മൾ എഴുതി വയ്ക്കുന്നില്ലയോ, അതിൻ്റെ പേരാണ് ജേർണലിങ്. അപ്പോൾ ഡോക്ടർ വേസ് പറയുന്നത് ഡ്രീം ജേർണലിന് ഒന്ന് തുടങ്ങണം. എന്നുവെച്ചാൽ നമ്മുടെ സ്വപ്നത്തിൽ തന്നെ നമ്മുടെ മാസ്റ്റേഴ്സൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ രാവിലെ ഉറങ്ങി എണീക്കുമ്പം അതങ്ങ് മറക്കുക. അപ്പം ഈ ഈ ശീലം കൊണ്ടുവന്നാൽ രാവിലെ, അതായത് ഒരുപാട് പേര് സയൻറ്റിസ്റ്റൊക്കെ കിടക്കുമ്പോഴേ അവരുടെ തലേണയുടെ അടിയിൽ ഒരു ഫയല് അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക്, ഒരു പേന, പെൻസില് എല്ലാം വെച്ചുകൊണ്ടാണ് കിടക്കുന്നത്. എന്നുവെച്ചാൽ അവർക്ക് ചിലപ്പം സ്വപ്നത്തിലായിരിക്കും അവർ ചെയ്യുന്ന റിസർച്ചിൻ്റെ ആൻസർ കിട്ടുന്നത്.
മനസ്സിലായോ? അപ്പം ചിലപ്പം ഉണ്ടല്ലോ, പെട്ടെന്ന് അവർക്ക് ഓർമ്മ വരും. ഓർമ്മ വന്ന ഉടനെ ആ ബുക്കിലെടുത്ത് എഴുതാൻ തുടങ്ങും. അപ്പം ഇതൊന്നും ഒരു പുതുമയായിട്ടുള്ള കാര്യങ്ങളല്ല, പണ്ടേ കാലത്തെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിനെ തന്നെയാണ് നമ്മളടുത്തും ചെയ്യാൻ പറയുന്നത്. എന്നുവെച്ചാൽ സ്വപ്നത്തിൽ കൂടെ നമ്മുടെ മാസ്റ്റേഴ്സ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. പക്ഷെ നമ്മളത് ഓർക്കുന്നില്ല, നമുക്കത് ശീലമില്ല. അപ്പോൾ ശീലിപ്പിക്കണം, നമ്മളുടെ ബ്രെയിനിനെ ശീലിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിലുമേ ഈ ഞങ്ങളുടെ മാസ്റ്റേഴ്സ് എല്ലാവരും പറയുന്നത്, ഞങ്ങളുടെ ഗുരു എൻ്റെ ഗുരുക്കന്മാരൊക്കെ പറയുന്നത് gratitude journaling is a must എന്ന് പറയും. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്തുവാ? നന്ദി പറയുക. ഒരു ദിവസം ഒരു പതിനഞ്ച് കാര്യങ്ങളെങ്കിലും പുതിയതായിട്ട് ഓരോ ദിവസവും അതിന് നന്ദി, ഇതിന് നന്ദി, അങ്ങനെ നടന്നതിന് നന്ദി, ഇത് കണ്ടതിന് നന്ദി, ഇത് കിട്ടിയതിന് നന്ദി, എനിക്കിത് ചെയ്യാൻ പറ്റിയതിന് നന്ദി, അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ഡയറി എഴുതുന്നത് നല്ല ഒരു ശീലമാണ്. അതുപോലെയാണ് ഈ ഡ്രീം ജേണലിനെ കുറിച്ചും ഇദ്ദേഹം പറയുന്നത്. അപ്പം ഇതിൽ നമ്മൾ ഈ തുഴഞ്ഞ് തുഴഞ്ഞ് പോകുമ്പം നമ്മൾ നമ്മളുടെ ഡയറക്ഷനാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ഏത് വഴി കൂടെ പോകുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ആ സ്പീഡല്ല വേണ്ടിയത്. ഈ സ്പീഡെന്ന് പറയുമ്പോൾ എന്തുവാ? ഇപ്പം ഒരു ഒരു ജന്മം എടുത്തു, ഒരു ജന്മത്തെ നമുക്ക് എൻലൈറ്റൻമെൻറ്റ് ആവണമെന്ന് പറഞ്ഞ് ധൃതി വെച്ചിട്ട് കാര്യമില്ല. എന്നുവെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഹീൽ ചെയ്യാൻ കിടപ്പുണ്ട്, പാഠങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞേ വേണം നമുക്ക് എൻലൈറ്റൻമെൻറ്റിലോട്ട് പോകാൻ. അപ്പം സ്പീഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ധൃതി വെച്ചിട്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അതുമാത്രമല്ല, ഇപ്പം നമ്മളെല്ലാവരും നമ്മളുടെ സോളെല്ലാം പല പല സ്റ്റേജ് ഡെവലപ്മെൻറ്റ് സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ജനിച്ച കുഞ്ഞ്, അതിന് ഇൻഫൻറ്റ് എന്ന് പറയും, പിന്നെ ബേബി എന്ന് പറയും, പിന്നെ സ്കൂൾ ഗോയിങ് ഏജായി, പിന്നെ ടീനേജായി, പിന്നെ അഡൽട്ടായി, പിന്നെ ഒരു എൽഡർലി പേഴ്സണായി. അപ്പം പല പല സ്റ്റേജുകൾ കടന്നല്ലേ ആ കൊച്ചു വളർന്ന് വലുതാകുന്നത്. അതുപോലെയാണ് നമ്മളുടെ സോളും. ഒരുത്തർ ചിലർ ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ, ഇത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഒരു വീട്ടിൽ തന്നെ അഞ്ചാറ് പേരുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും സോൾ ഡെവലപ്മെൻറ്റ് ലെവൽ വേറെയാണ്. ഒരു ഒരു ഇൻഫൻറ്റ് സോൾ കാണും, ഒരു അഡൽട്ട് സോൾ കാണും, ഒരു മെച്യൂർഡ് സോൾ കാണും, ഒരു ഓൾഡ് സോൾ കാണും, അങ്ങനെയൊക്കെ. അതുപോലെ പല പല ഇത് എന്തുവാ രീതിയിലാണ് നമ്മളുടെ വളർച്ച. ഇപ്പം ഒരു കാര്യത്തിൽ എനിക്ക് നല്ല മുതിർച്ച, അറിവിൻ്റെ മുതിർച്ച കാണും. ഇപ്പം ഇപ്പം എനിക്ക് ദേഷ്യമേ വരത്തില്ല, അതൊരു നല്ല കാര്യമാണ്. അപ്പം ദേഷ്യം വരാതിരിക്കാൻ ഞാൻ പല ജന്മങ്ങളിൽ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ജന്മത്തെ എനിക്ക് ദേഷ്യമില്ലാത്തത്. അതേ സമയത്ത് അതൊരു നല്ല കാര്യം. അതേ സമയത്ത് വേറെ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു ഡെവലപ്മെൻറ്റും കാണത്തില്ല. അതിൻ്റെ അർത്ഥം എന്തുവാ? ഇനി ഞാനത് പഠിച്ചെടുക്കണം. മനസ്സിലായോ? അങ്ങനെയാണ്. ഇപ്പം ചിലർക്ക് ഭയങ്കര ദേഷ്യമാണ്. അതിൻ്റെ അർത്ഥം എന്തുവാ? അവർക്ക് ആ ദേഷ്യത്തിനെ കൈകാര്യം ചെയ്യാൻ, കൺട്രോൾ ചെയ്യാൻ അവർ ഇതുവരെ പഠിച്ചിട്ടില്ല. ഇനി അവർ ഈ ജന്മത്തിൽ പഠിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ഇനിയൊരു നാല് ജന്മം എടുക്കേണ്ടി വരും. അതൊക്കെയാണ് സ്പീഡ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പം ചില അപ്പം ഓരോ നല്ല കാര്യം എടുക്കുമ്പോഴും ചിലർക്ക് ചില കാര്യം നല്ല കാര്യങ്ങളിൽ നല്ല എക്സ്പേർട്ടായിരിക്കും. അതേ അവർക്ക് തന്നെ വേറെ ചില നല്ല ഗുണങ്ങൾ ഇല്ലാതെ പോകും. അപ്പം എല്ലാവർക്കും എല്ലാം തികഞ്ഞ ഇത് ആണ് എന്നുള്ള ഒരു വർത്താനമേ ഇല്ല. എല്ലാം തികഞ്ഞ ഒരാളും ഈ ഭൂലോകത്തില്ല. എന്താ വെച്ചാൽ നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചത് തന്നെ നമുക്ക് കുറച്ച് പോരായ്മകളുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനെ നിവർത്തി ചെയ്യാനാണ് നമ്മൾ ഈ ജന്മം എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം സ്പീഡ് വേറെയാണ്, പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ വേറെയാണ്, പാഠങ്ങൾ പഠിക്കുന്നതെല്ലാം വേറെ വേറെ രീതിയിലാണ്. ഓരോരുത്തർക്കും ഓരോ അപ്രോച്ചാണ്. പക്ഷേ ഒടുക്കം പോയി ചേരേണ്ടിയ സ്ഥലം ഒന്നാണ് നമുക്കെല്ലാവർക്കും. ഓക്കെ, പിന്നെ ഈ എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നില്ലയോ, അത് തന്നെ ഒരു സ്ലോ പ്രോസസ്സാണ്. സത്യം തന്നെയാണ്. ഇപ്പോൾ ഗൗതമ ബുദ്ധ നാനൂറ്റമ്പത് ഏകദേശം നാനൂറ്റമ്പത് ജന്മങ്ങളെടുത്തു എൻലൈറ്റൻമെൻറ്റിന് മുന്നേ. അപ്പം അത് സാധാരണപ്പെട്ട കാര്യങ്ങളല്ല. അപ്പം എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നത് ഒരു സ്ലോ പ്രോസസ്സ് തന്നെയാണ്. സാവധാനത്തിൽ മാത്രമേ അതിനെ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അത് അതിന് ഭയങ്കര എന്തുവാ ആത്മാർത്ഥതയോടുകൂടി ചെയ്യാനുള്ള മനസ്സ് വേണം, ഡിസിപ്ലിൻ വേണം. ഇന്നൊരു ദിവസം ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ചു മൂന്ന് മണിക്ക്, പിന്നെ ഒരു നാല് ദിവസം സുഖം പിടിച്ച് കിടന്ന് ഉറങ്ങും. അഞ്ചാമത്തെ ദിവസം വീണ്ടും അയ്യോ എൻ്റെ ഗുരു പറഞ്ഞല്ലോ, എന്നാൽ ഇന്ന് മൂന്ന് മണിക്ക് എണീച്ചേക്കാം. അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. കൺസിസ്റ്റൻസി, ഒരേപോലെ ഈ സാധനയൊക്കെ ചെയ്യുമ്പം ഒരുപോലെ ചെയ്യണം.
ഒരേ സമയത്ത് എണീക്കണം, ഇത്രയും പ്രാവശ്യം പറയണം. ഇപ്പോൾ ഒരു മന്ത്രം ചൊല്ലുന്നു, നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലിയിരിക്കണം. ഓം ചാൻറ്റിങ് ഫോർ എക്സാമ്പിൾ, ഇന്ന് നൂറ്റെട്ട് പ്രാവശ്യം പറഞ്ഞു, നാളെ അമ്പത്തിരണ്ട് പ്രാവശ്യം പറഞ്ഞു, മറ്റന്നാൾ പത്ത് പ്രാവശ്യമേ പറഞ്ഞുള്ളൂ. അങ്ങനെയൊക്കെ മാറി മാറി മറിച്ചും തിരിച്ചുമൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. കൺസിസ്റ്റൻസി വേണം, വൈരാഗ്യം വേണം, അടുക്കും ചിട്ടയും കൂടെ ഉള്ള ജീവിതം വേണം. അപ്പോഴേ എല്ലാം നേരേ പോകത്തുള്ളൂ. സോ ഡെഡിക്കേഷൻ വേണം, ഡിസിപ്ലിൻ വേണം, അതൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അത് സാരമില്ല. ഇപ്പം ഒരു മാസത്തിൽ ഇരുപത്തെട്ട് ദിവസം നമ്മൾ നന്നായിട്ട് ചെയ്തുകൊണ്ട് വരുന്നു. ഇരുപത്തൊമ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തൊമ്പതാമത്തെ ദിവസം ജലദോഷം പിടിച്ചു, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വന്നു, നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ രാത്രി പന്ത്രണ്ട് വരെ അവരുടെ കൂടെ ഇരുന്ന് സംസാരിച്ചു, അടുത്ത ദിവസം എന്നും പോലെ മൂന്ന് മണിക്ക് എണീക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ദേഹത്തിനൊരു അസ്വസ്ഥത വന്നു, അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ പോകേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകേണ്ടി വന്നു. ഒരു ദിവസം ഒരു ദിവസം പോലും വിടരുത് എന്നാണ് എല്ലാ ഗുരുക്കന്മാരും പറയുന്നത്. എന്നാലും അദ്ദേഹം പറയുന്നത് ഏതോ ഒരു ദിവസം മിസ്സായിപ്പോയാൽ അതിനെ വിചാരിച്ച് നമ്മൾ പ്രയാസപ്പെടണ്ട. ശരി, മിസ്സായിപ്പോയി, ഓക്കെ, അതിനെ വിചാരിച്ച് ഇരുപത്തെട്ട് ദിവസവും മിസ്സായി, ഒരു ദിവസം ഞാൻ ചെയ്തു അത് മതി എന്നുള്ള രീതിയല്ല, അതർ വേ റൗണ്ടാണ്. ഏതെങ്കിലും ഒരു ദിവസം വിട്ടുപോയാലും സാരമില്ല, അടുത്ത ദിവസം അതിനെ കോമ്പൻസേറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ പ്രോഗ്രസ് എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ അതിൻ്റെ മുന്നോട്ട് പോകുന്നത് എപ്പോഴും ഒരേ ഡയറക്ഷനിൽ ഒരേ രീതിയിലല്ല. ചിലപ്പം മുന്നോട്ട് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് എടുത്ത് വയ്ക്കും, ചില രണ്ട് സ്റ്റെപ്പ് പുറകിലായിരിക്കും, പിന്നെയും ഒരു മൂന്ന് സ്റ്റെപ്പ് മുന്നോട്ടായിരിക്കും, പിന്നെ പിന്നോട്ട് വലിക്കാൻ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ നമ്മളെ ചുറ്റുമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മുന്നോട്ട് പോ പൊയ്ക്കൊണ്ടിരിക്കുന്നതല്ല. It is not a linear process എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലർക്ക് ചില ഗുണങ്ങളിൽ അഡ്വാൻസ്ഡ് ആയിരിക്കാം, ചില ഗുണങ്ങളിൽ തീർത്തും അവർ പഠിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് കാണും. ഞാൻ പറഞ്ഞില്ലേ, ഈ ദേഷ്യം കാണിക്കുന്നത്, ഈഗോ, അതൊക്കെ നമ്മൾ അതൊക്കെ മറികടന്ന് കൺട്രോൾ ചെയ്ത് വരണം. അപ്പോഴേ നമുക്ക് എൻലൈറ്റൻമെൻറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ പിന്നെ നമ്മളെ നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല. ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ ഞാൻ അവളെക്കാട്ടിലും ബെറ്ററാണ്, അവൾ മെഡിറ്റേഷനിൽ പത്ത് നിമിഷം ഇരിക്കത്തുള്ളൂ, ഞാൻ പതിനഞ്ച് നിമിഷം ഇരിക്കുന്നു, അപ്പം ഞാൻ ബെറ്ററാണ്, അപ്പം എനിക്കായിരിക്കും നേരത്തെ മുക്തി കിട്ടുന്നത്. അങ്ങനെ ഒരു കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ഒന്നും ഇതിന് ഇല്ല. നമ്മളെ നമ്മൾ വിലയിരുത്താൻ പോകരുത്. നമ്മൾ നമ്മളുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ട് പോകണം, അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ നോക്കാൻ ഗുരുക്കന്മാരുണ്ട്, ദൈവമുണ്ട്. ഓക്കെ, അതൊന്ന്. പിന്നെ ഈ ഈ മെസ്സേജസ് എല്ലാം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന മെസ്സേജസ് ആണ് മിക്കവാറും എല്ലാ മാസ്റ്റേഴ്സും എല്ലാ ഇങ്ങനത്തെ പുസ്തകങ്ങളിലും എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് തന്നെ. ഓക്കെ, അപ്പം ഇത് ഇതെല്ലാം ഇപ്പം നമ്മൾ മണിയടിക്കുന്നു, അല്ലെങ്കിൽ ഒരു അലാറം വെച്ചിട്ട് ഇരിക്കുന്നു മെഡിറ്റേഷനിൽ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു നമ്മളെ ഒന്ന് അലേർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, അതുപോലെയാണ് ഈ മെസ്സേജസ്. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ നമ്മൾ നോക്കുന്നതും വായിക്കുന്നതും ഒരു ഓർമ്മിപ്പിക്കൽ പരിപാടിയായിട്ട് ഇതിനെ വെച്ചോളുന്നതും നല്ലതിനാണ്. അതായത് ഏതൊന്നും നമ്മൾ ഈ പരിശീലനയിൽ കൂടെ കൊണ്ടുവരിക, പ്രാക്ടീസ് ചെയ്ത് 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 വരുമ്പോഴേ അത് ശരിയാവത്തുള്ളൂ. അപ്പോൾ ചെയ്യുമ്പം ഒന്ന് ചെയ്തു എന്ന് വിചാരിച്ച് ഇന്നൊന്നിനെ വിട്ടുകളയരുത്. എല്ലാത്തിനെയും ഒരുപോലെ ഒരേ നിരക്കിൽ കൊണ്ടുവന്ന് റെഗുലറായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഈ എൻലൈറ്റൻമെൻറ്റ് എന്നുള്ളതൊക്കെ സാധ്യപ്പെടത്തുള്ളൂ, നടക്കത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പം നല്ല ഗുണങ്ങളെ വളർത്താനും ചീത്ത സ്വഭാവങ്ങൾ, അതായത് വെറു മറ്റവരെ കാണുമ്പോൾ ഒരു വെറുപ്പ്, ദേഷ്യം, ഭയം, കുറ്റബോധം, എന്തുവാ തലക്കനം, ഈഗോ, എന്തുവാ ജലസി, മറ്റവരെ കാണുമ്പോൾ ഒരു അസൂയ, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാന്നുള്ള വിചാരം, ഇങ്ങനത്തെ നെഗറ്റീവ് ക്വാളിറ്റീസിനെ എല്ലാം ഓരോന്നായിട്ട് നമ്മൾ മാറ്റി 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 നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് കളയണം. കളഞ്ഞ് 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 വരണം. അപ്പം ഈ കഴിഞ്ഞ ജന്മം വരെ നമ്മൾ എന്തോ ചെയ്തു നമുക്കറിയാൻ വയ്യ. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത ജന്മം നമ്മൾ എന്തോ ആയിരിക്കാൻ പോകുന്നു എന്നും നമുക്കറിഞ്ഞൂടാ. അതെല്ലാം പോട്ടെ, പക്ഷേ ഈ ജന്മത്ത് ഇത്രയും നാൾ നമ്മൾ അതിനെക്കുറിച്ച് എൻലൈറ്റൻമെൻറ്റിനെ കുറിച്ചോ മുക്തിയെക്കുറിച്ചോ ചിന്തിച്ചിട്ടില്ലെങ്കിലും പോട്ടെ, ഇപ്പം നമുക്ക് ഈ ഒരു ഓർമ്മ വരുന്നല്ലോ, ഇപ്പം നമുക്കൊരു ആഗ്രഹം വന്നല്ലോ, എനിക്കും എൻലൈറ്റ്മെൻറ്റ് വേണം, എനിക്ക് മുക്തി കിട്ടണം, എനിക്ക് ഇനി ചുമ്മാ ഈ ഈ ഭൂലോകത്ത് വന്ന് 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 എനിക്ക് മതിയായി, ഞാൻ ഈ ജന്മത്തിൽ തന്നെ കുറേ പുസ്തകങ്ങളൊക്കെ പഠിച്ച് ഹീലിംഗൊക്കെ ചെയ്ത് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഇവിടുന്ന് സ്ഥലം വിടും, ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് ഇപ്പോഴെങ്കിലും നമുക്ക് തോന്നുന്നല്ലോ, അതേ വലിയ കാര്യം. ഇനി അതിനെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് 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 എങ്ങനെ പോകണമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിനെ ഇതിനെ ഇതിനൊക്കെ നമുക്ക് സഹായിക്കാൻ പോകുന്നതാണ് ഈ നമ്മുടെ മാസ്റ്റേഴ്സ് പറയുന്ന സന്ദേശങ്ങൾ. ഓക്കെ, സോ ഇങ്ങനെയാണ് ഡോക്ടർ വെയ്സ് ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി സന്ദേശങ്ങളെല്ലാം ഓരോ വീഡിയോയിലായിട്ട് കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.